പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഫുള്ള് നനഞ്ഞ് കുതിർന്ന് ഇതുവരെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. 11:30 വരെ നല്ല കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം മഴ തുടങ്ങിയാണ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫോണൊക്കെ എടുത്ത് ബാഗിനകത്ത് വെച്ചിട്ട് നടക്കുകയായിരുന്നു. ഇന്നത്തെ ട്രെക്കിംഗ് എന്ന് പറഞ്ഞുണ്ടല്ലോ, ഭയങ്കര ഹാർഡായിട്ടുള്ള ട്രെക്കിങ്ങാണ്. ഇന്ന് 8 മണിക്കൂറായി ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ട്. ഒരിടത്തും എല്ലാം മഴ പെയ്യുന്നതുകൊണ്ട് എല്ലാ ഹോട്ടലും ഫുള്ളാണ്. എല്ലാവരും അവിടെ ഇവിടെയെല്ലാം സ്റ്റേ ചെയ്യുകയാണ്. തിരിച്ച് പോകുന്നവരെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. മഴയായതുകൊണ്ട് ഭയങ്കര ചളിയൊക്കെ ആയതുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. കിതയ്ക്കുന്നു. കണ്ടോ, ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണേ കാണുന്നത്. കണ്ടോ, അങ്ങോട്ട് പോയേക്കുന്നുണ്ടോ? ഇതുണ്ടോ, ഐസാ കേട്ടോ. കണ്ടോ, സ്ലിപ്പായി പോകുമേ. അവിടുന്നാണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, ഫുൾ ഐസ്. ഇത് കണ്ടോ, ദേ അവിടുന്ന് കണ്ടോ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി ഇങ്ങനെ വന്നതാട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഫുള്ള് കണ്ടോ, ഇരുട്ട് പോലെ ആയില്ലേ ഫുള്ള്. ഓ, ഇനി ഒരുപാട് ദൂരമുണ്ട്. അതാണ് ഫുള്ള് വഴി. ഇങ്ങനെ കല്ല് പാകിയ വഴികളാണേ. ഇതിന്റെ നോക്കി നോക്കി പോയില്ലേ നമ്മൾ തട്ടി വീഴും. അതാണൊരു പ്രശ്നം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഒരു മൊണാസ്ട്രിയാണേ. അവിടെ ഒരു മൊണാസ്ട്രി കാണാം നമുക്ക് അങ്ങ് ദൂരെ. നല്ല മഞ്ഞ ആണ് ഉണ്ടോ, ഫുള്ള് മഞ്ഞായതുണ്ടോ. അവിടുന്നെല്ലാം ഭയങ്കരമായിട്ട് ദേ വാട്ടർഫോൾസ് ഒക്കെയാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാമേ.
ഒരു മൊണാസ്ട്രിയാണ് ഇത്. നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്നതാണ്. കണ്ടോ, ഇവിടെ നിന്നൊരു വാട്ടർഫോൾസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പേര് തന്നെ ബാഹുബലി വാട്ടർഫോൾസ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അത്രയ്ക്കും വലിയൊരു വാട്ടർഫോൾസ് ആണ്. കാണിച്ചു തരാമേ. ഇത് താഴോട്ടൊന്ന് നോക്കിക്കേ. ഓ എന്താ വേണേ, എന്ത് സൂപ്പർ നോക്കിക്കേ. ഓ അടിപൊളിയല്ലേ. ദേ അങ്ങോട്ട് നോക്കിക്കേ, നിങ്ങൾക്ക് കാണാമോ നിർത്തില്ല. അങ്ങ് മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കാണാനേ. ഓ ഇവിടെ ഒരു ഹിമാലയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്, വില്ലേജിലാണ്. അപ്പോൾ അവിടുന്ന് ഞാനൊരു മിൽക്ക് ടീ മേടിച്ചാണ്. കൊണ്ട് ഫുള്ള് മഴയാണ്, ഭയങ്കര മഴ. അതുകൊണ്ട് വരുന്ന വഴി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതുവരെ എങ്ങും സ്റ്റേ ചെയ്തില്ല. മീൻസ് 2 മണി 2:15 ഇപ്പോൾ സമയം. ഇനിയൊരു 2 മണിക്കൂറോട് നടന്നിട്ട് അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഫുള്ള് നനഞ്ഞ് കുളമായിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ എല്ലാവരും കണ്ടോ റെയിൻകോട്ടൊക്കെ ഇങ്ങനെ അഴിച്ച് ഇവിടെ സ്റ്റേ ചെയ്യുന്നവരുണ്ട്. കൂടാതെ അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റേ ചെയ്യുന്നത് നല്ല മഴയാണ്. വരുന്ന വഴി റെയിൻകോട്ടൊക്കെ ഇട്ട് വരുന്നതുകൊണ്ട് നമുക്ക് മൊബൈൽ എടുത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഫുള്ള് ക്ലൗഡി ആയിട്ട് കിടക്കാം കണ്ടോ, കോട കയറി ഫുള്ള് നിറഞ്ഞിരിക്കുന്ന കണ്ടോ. പിന്നെ ഞാൻ ഹിമാലയ എന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് അവിടുത്തെ ഒരാളെ കൊണ്ട് അടുത്ത ഒരിടത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ദേവരാലി എന്ന് പറയുന്ന അവിടെ സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ റൂമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്കാണ് ഇനി പോകുന്നത്. ദേ കണ്ടോ, ഞാൻ ഫുള്ള് നനഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ഫുൾ കാലൊക്കെ കണ്ട് കാണാൻ എനിക്കറിയില്ല. എൻ്റെ ഷൂ ഒക്കെ വാട്ടർ പ്രൂഫാണ്. ഇതിൽ ഫുള്ള് നനഞ്ഞ് നടക്കുന്നതൊക്കെ ഭയങ്കര പാട് പെട്ടുന്നുണ്ട്. മൊത്തം ചെളിയാണ്. സ്റ്റെപ്പും ഇതിനെക്കാട്ടി ഈസിയാണ് കേട്ടോ എവറസ്റ്റ് ബേസ് ക്യാമ്പ്. ഇത് വെരി ഹാർഡ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാമേ. കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. ഇനി ഈ സ്റ്റെപ്സ് ഫുള്ള് കയറി മുകളിലെത്തണം. കണ്ടോ, ആൾക്കാരൊക്കെ റെയിൻകോട്ടൊക്കെ ഇട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് മഴ കുറഞ്ഞിട്ടുണ്ട്, എങ്കിലും മഴയാണ്. ഇനി വന്ന വഴിക്ക് ബ്രെഡ് ഓംലേറ്റ് കഴിച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെ ദൂരം വന്നിട്ട് ഒരു ചായ കുടിച്ചു. കഴിഞ്ഞൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പം 3:30 സമയം. ഇതുവരെ പിന്നെ ഒന്നും കഴിച്ചില്ല, കഴിക്കാനും തോന്നുന്നില്ല. കാരണം നമ്മൾ നടന്ന് നടന്ന് തളർന്നെന്ന് പറഞ്ഞാൽ മതി. ഇത്രയും ദൂരം നടക്കുമല്ലേ. പിന്നെ ചോക്ലേറ്റ് കഴിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. വെള്ളം കുറേ കുടിച്ചു, വഴിയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുമായിരുന്നു. ഇതുണ്ടോ, സ്റ്റെപ്പ് വന്നേ ഫുള്ള് ഇത് മൊത്തം കയറണം. ഇനിയിപ്പോൾ ഒരു 4-4:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്തുമായിരിക്കും. അവിടെ റൂമുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നേ. നോക്കാം എന്തായാലും. ഇപ്പോഴാണ് വ്യൂ ഒക്കെ ഒന്ന് കാണാൻ പറ്റിയത്. മൊത്തം കോട കയറി മഴ നനഞ്ഞ് മഴയായിട്ടും കിടക്കുന്നുണ്ട്. നമുക്കൊന്നും കാണത്തില്ലായിരുന്നു. ഇപ്പോഴാണ് കാണുന്നത് നല്ലതായിട്ട്. കണ്ടോ, ഇത് രസമാണ് നോക്കി. കണ്ടോ, ഇവിടെ ഒരു പാറയുടെ അടിയിൽ ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കണ്ടോ, കണ്ടോ, ഫുള്ള് കോട കയറി. കണ്ടോ, നമ്മൾ അങ്ങ് സ്ഥലത്തായിരുന്നു നിന്നിരുന്നോളും ഫുള്ള് കോട കയറി. ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇതുപോലുള്ള പാറക്കല്ലുകളാണ്. ഇനി കുറച്ച് ദൂരമുണ്ട് പോകാനേ. നമ്മൾ മുമ്പേ കണ്ടില്ലായിരുന്നോ? അതേപോലെ തന്നെ ദേ മൊത്തം സ്നോഫോളാണേ. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഐസാണ്. ഇത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണേ. കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ മുമ്പ് ഒരിടത്ത് കണ്ടില്ലായിരുന്നോ? ഇത് അതിലും കൂടുതലാണ്. ഇത് കണ്ടോ, ഇപ്പം മഞ്ഞായിട്ടൊന്നും കാണുന്നില്ല. അതിലും സ്ലോലി ഇറങ്ങണം. ഫുൾ ഐസാണിത്. കണ്ടോ, നമ്മൾ പതുക്കെ ഇറങ്ങിയില്ലെങ്കിൽ വീണുപോകും. വെരി ഹാർഡ്, തെന്നി വീഴാൻ സാധ്യതയുള്ള സ്ഥലമാണ്. കണ്ടോ, ഫുള്ള് കോടയാണേ. കണ്ടോ, ഞാൻ ഇറങ്ങാൻ പോകുന്നുണ്ടോ? ഡേഞ്ചർ. ലാസ്റ്റ് എത്തി, ദേവരാലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കിയൊക്കെ പറയും. ഇനി ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ടിറങ്ങി ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അത് ക്രോസ് ചെയ്തിട്ട് വേണം അവിടെ എത്താൻ. ഒരു 15 മിനിറ്റോടെ നടക്കണം. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം പറയാമേ. ഓ അയ്യോ, ഇനി ഈ റിവർ ക്രോസ് ചെയ്ത് വേണം പോവാനേ. കണ്ടോ, ഇത് കണ്ട എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം 2000 മീറ്ററിൽ നിന്ന് 3200 മീറ്ററാണ് ഇന്ന് കയറിയത്. അപ്പം 1200 മീറ്റർ ഇന്ന് ഞാൻ ട്രെക്ക് ചെയ്തു. ഓ എന്തുവല്ലേ, 1200 മീറ്റർ ഞാൻ ട്രെക്ക് ചെയ്ത് ദാ 3200 മീറ്ററിൽ ദുർവാലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഓ, ഈ ഹോട്ടലിലാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അതാണ് കൊറിയക്കാരൻ. ഞങ്ങൾ അയാളും ഒറ്റയ്ക്കാണ്, ഞാനും ഒറ്റയ്ക്ക്. അപ്പം ഇങ്ങനെ സംസാരിച്ച് വരുമായിരുന്നു. പതുക്കെയാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വരികയായിരുന്നു.
ദുർവാലി. കണ്ടോ, 3200 metre. Hotel view point Deurali. ഈ ഇവിടാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇന്ന് 10 മണിക്കൂറാണ് നടന്നത്. 10 മണിക്കൂർ നടന്നിട്ട് ഒരു സ്ഥലത്തെത്തി. മൊത്തം നനഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ള് നനഞ്ഞ് കുളിച്ച ആ വീഡിയോ ഒന്നും എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ 1300 മീറ്ററാണ് ഇന്ന് നടന്നത്. ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഡിഫിക്കൽട്ടായിരുന്നു. എന്തായാലും ഒരു പ്ലേസ് പേരൊന്നും എനിക്കറിയത്തില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്തെത്തി. അവിടെ എത്തി. ഞാനിപ്പം റെസ്റ്റോറൻറ്റിലാണ്. ഇപ്പം ഇവിടെ റൂം എന്തായാലും കിട്ടി. റൂമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുഞ്ഞൊരു റൂമാണ്. അത് കിച്ചണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റൂമാണ് കിട്ടിയിരിക്കുന്നത്. വിൻഡോ ഒന്നുമില്ല. ഞാൻ എങ്ങനെ കിടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം അത്രയ്ക്കും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു റൂമാണ്. 2 ബെഡ് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഭയങ്കര പാടാണ് റൂം. നമുക്ക് ഡോറ് തുറന്നിട്ടാ കിച്ചണാണ്. ഡോറ് തുറന്നിട്ട് നമ്മൾ എങ്ങനെ കിടക്കും? അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ഇതുപോലൊരു സ്ഥലത്ത് ഞാൻ ഇത്രയും പാടുപെട്ട് ഞാൻ ഇത് ചെയ്തിട്ടില്ല, താമസിച്ചിട്ടില്ല. കാരണം എവിടെ പോയാലും നല്ല എന്തെങ്കിലും നമുക്ക് റൂമൊക്കെ ഓക്കെ ആയിരുന്നു. ഇനിയിപ്പോ ഇവിടെ വന്ന് ഭയങ്കര തണുപ്പാണ്. കുളിച്ച് നനഞ്ഞ് കുളിച്ചാണ്. എൻ്റെ മുടിയൊക്കെ കണ്ടോ ഫുള്ള് നനഞ്ഞ്, ഇങ്ങനെ കണ്ടോ ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുവാണ്. എനിക്ക് രാവിലെ 11:30 ആയപ്പോഴുള്ള മഴ തുടങ്ങിയാണ്. അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നാളെ മാച്ചുപിച്ചു ബേസ് ക്യാമ്പ് പോകണം. അതുകൂടാതെ അന്നപൂർണ ബേസ് ക്യാമ്പ് നാളെ തന്നെയാണ് പോകുന്നത്. നാളെ ഇതിലും വലിയ ഹാർഡായിട്ടുള്ള ട്രെക്കിംഗ് ആയിരിക്കും. ഇവിടെ വന്ന് ഞാനിപ്പോ വൈഫൈ മേടിച്ചു. 300 രൂപയാണ് ഒരു ദിവസത്തേക്ക് വൈഫൈ ചാർജ്. നമ്മൾ പവർ ചാർജ് ചെയ്യേണ്ടത് പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 200 രൂപ കൊടുക്കണം. അല്ലാതെ നമ്മൾക്ക് വൈഫൈ യൂസ് ചെയ്യണമെങ്കിൽ 300 രൂപയാണ് കൊടുക്കേണ്ടത്. ഞാനിവിടെ വന്നിപ്പോൾ ഒരു ചായ കുടിച്ചു. കാലൊക്കെ സോക്സ് ഇട്ടിട്ടെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് തണുപ്പ്, കാലൊക്കെ നല്ല വേദനയുണ്ട്. കാരണം മൊത്തം ഹൈറ്റിലേക്കുള്ള ആയിരുന്നു, ഹൈറ്റ് ആയിരുന്നു ഫുള്ള്. ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്, എല്ലാം ഫോറിനേഴ്സാണ്, നേപ്പാളീസും ഫോറിനേഴ്സും. ഞാൻ ഒരൊറ്റ മനുഷ്യരെ കണ്ടില്ലെന്ന് പറയാലോ, ഇന്ത്യൻസ് ഒരൊറ്റ ഒരാൾക്കാരെ കണ്ടില്ല. ഞാൻ വന്ന വഴി ഗൈഡിനോട് പല ഗൈഡിനെയും പോട്ടറിനെയൊക്കെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, ഇടയ്ക്കെല്ലാം മാത്രമാണ് ഇന്ത്യക്കാരെ കാണുന്നത്, ഇന്ത്യക്കാരാണ് വന്ന് ട്രെക്ക് ചെയ്യുന്നത്, അല്ലാതെ എല്ലാം കൂടുതലും നേപ്പാളീസ്, Indonesia, Bangladesh, Japan, Korea അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് വന്ന ആൾക്കാരാണ് ഇപ്പം ഞാൻ ഈ വന്ന വഴിയെല്ലാം കണ്ടത്. അല്ലാതെ ഒരൊറ്റ ഇന്ത്യൻസിനെ ഞാൻ ഇവിടെ എങ്ങും കണ്ടില്ല. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഞാനിവിടെ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലായിരുന്നു. നിങ്ങളെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പൊ ഞാൻ വന്ന വഴി ഒരു egg omelette, sorry, bread omelette മേടിച്ച് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ചായയും കുടിച്ചിട്ടാണ് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയത്. എവിടെയെങ്കിലും പിന്നെ നമ്മൾ കയറി കഴിഞ്ഞാൽ അത്രയും സമയം കൂടെ പോകും. ഇപ്പൊ ഇവിടെ നമ്മൾ വന്നത് 5:30 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. ഇപ്പൊ ഞാനിവിടെ വന്ന് rice with egg curry, egg, രണ്ട് എഗ്ഗാണ് ഇതിനകത്ത്. ഇങ്ങനത്തെ ഒരു കറിയാണ് കണ്ടോ, കണ്ടോ, ഇതാണ് ഇതിനകത്ത് കാണാമോ? ഇതാണ് എഗ് കറി വിത്ത് റൈസ് ആണ് ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇപ്പൊ ഒരു കൊണ്ട് തന്നു. ഇത് കഴിക്കുക. ഇത് ലഞ്ചും ഡിന്നറും എല്ലാം കൂടാണിത്. ചായ കുടിച്ചപ്പോ ഇച്ചിരി ആശ്വാസമായി. ഇനി നാളെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം എന്തായാലും എഗ് കറിയും ചോറും കൂടെ കഴിക്കാം, വേറെ കറിയൊന്നുമില്ല. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് ഡിന്നറും എല്ലാം ഇതാണ്. നമുക്കിനി കിടക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ റൂം വെരി കൺജസ്റ്റഡ്. എങ്ങനെ ആയിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരു വിൻഡോ എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു. വിൻഡോ ഇല്ല. പിന്നിപ്പോ എന്താ, വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ തണുപ്പാണ്. കോട കയറി ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ വന്നിട്ട് എനിക്കിതെല്ലാം പറയാൻ പറ്റത്തുള്ളായിരുന്നു. കാരണം ഞാൻ വന്ന വഴി ഒരിടത്ത് പോലും എനിക്ക് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു. അത്രയ്ക്കും ഞാൻ മൊബൈൽ എടുത്ത് എൻ്റെ ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞാൻ നടന്നത്. എനിക്കിത് ഇമ്പോസിബിൾ ആയിരുന്നു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതെ ഇവിടെ വന്നിട്ട് ബാക്കി എല്ലാ കാര്യവും പറയാമെന്ന് പറഞ്ഞത്. കഴിക്കട്ടെ ഇനി. എരിവുമില്ല, ഉപ്പും കുറവാ. സാധാരണ എന്തോ പച്ചവെള്ളത്തിനകത്ത് എന്തോ മുളകുപൊടിയൊക്കെ ഇട്ട് പുളി ഏതാണ്ടിട്ട് പുളിയുണ്ട്, അങ്ങനത്തെ ഒരു കറി. എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് എനർജി വേണ്ടേ? അതുകൊണ്ടാണ് ഇത് കഴിക്കണം. കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഓക്കെ.